ബ്രോ, ഞാനൊരു വീട്ടമ്മയാണ്. നിങ്ങളുടെ ക്ലാസ് കേട്ടാണ് ഞാൻ വണ്ടി റോഡിൽ ഇറക്കാൻ തുടങ്ങിയത്. ഇന്നു ഞാൻ പോയപ്പോൾ ഒരു വളവും ഇറക്കവും ഒരുമിച്ച് വന്നു. ഏഹ് പെട്ടെന്ന് എനിക്ക് പേടിയായി, ആകെ ബാലൻസ് പോയതുപോലെ. ഭാഗ്യത്തിന് വീണില്ല. ഇങ്ങനെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? Please reply. എനിക്ക് ഓർമ്മയുണ്ട്, ആരിഫയുടെ കമന്റുകൾ ഞാൻ മുമ്പ് വായിച്ചിട്ടുള്ള കേട്ടോ. ഇതിൽ പ്രധാനം പേടി തന്നെ കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, പേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ കൈയും കാലും അങ്ങ് സ്റ്റക്കായി പോകത്തേ ഉള്ളൂ. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പേടിച്ച് ഇങ്ങനെ നിശ്ചലമായി പോകാന്ന് പറയത്തില്ലേ. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടൊക്കെയുള്ള കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ സാഹചര്യത്തെ കൃത്യമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണ്, ഇറക്കം കയറ്റം ഒക്കെ നന്നായിട്ട് ഓടിക്കും. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻവിധികളോട് ഓടിക്കുക. നമ്മുടെ ഫ്രണ്ടിൽ ഒരു വളവുണ്ടാവും, ഒരു കയറ്റം ഉണ്ടാവും, ഒരു ഇറക്കം ഉണ്ടാവും എന്ന് ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കാണുന്ന ഈ ഒരു സർപ്രൈസ് അങ്ങ് ഒഴിവാകും. കാരണം പെട്ടെന്നൊരു വളവ് കാണുമ്പോൾ അയ്യോ എന്താ ചെയ്യേണ്ടത്, അങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം അവിടെ ഓൾറെഡി വളവുണ്ടെന്ന് നമ്മൾ നേരത്തെ ഓർത്തോണ്ട് വരിക. പക്ഷേ നേരത്തെ ഓർത്തോണ്ട് ടെൻഷൻ അടിക്കാൻ പാടില്ല. അവിടെ ഒരു വളവ് വരും, അപ്പോൾ ഞാൻ ഞാൻ അങ്ങ് ഓടിച്ചു പോകും. വണ്ടി ഒരിക്കലും നിർത്തി ഓടിക്കുന്നതിനൊക്കെ എളുപ്പമാട്ടോ ഓടി വന്ന് ഇറങ്ങി പോകുന്നത് വളരെ ഈസി ആയിട്ട് പറ്റും. ഈ ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ നമ്മുടെ കൺട്രോളിൽ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ നിയന്ത്രിക്കും പോലെ ആയിരിക്കും വണ്ടി പോകുന്നത്. അതുകൊണ്ട് അതേക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ഒന്നും വേണ്ട. നമ്മൾ വളവ് ഇതുപോലെ വളവോ ഇറക്കമോ ഒക്കെ എത്തുന്നതിന് മുമ്പ് വണ്ടി നമ്മുടെ കൺട്രോളിൽ നിർത്താൻ പറ്റുന്ന അത്രയും രീതിയിൽ നമ്മൾ സ്ലോ ചെയ്യുക. ഒത്തിരി ഓവർ സ്പീഡ് ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വളവിലൊക്കെ ഓവർ സ്പീഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുമ്പോൾ തിരിഞ്ഞു വരത്തില്ല. അതുപോലെ തന്നെ ഇറക്കത്തിൽ നമ്മൾ ഓവർ സ്പീഡ് ആവുമെങ്കിൽ ഇറക്കം കൂടെ ആകുമ്പോൾ ഒന്നും കൂടി സ്പീഡ് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇറക്കമൊക്കെ ഇറങ്ങുന്നതിന് മുന്നേയും വളവൊക്കെ എത്തുന്നതിന് മുന്നേയും നമ്മുടെ കൺട്രോളിലേക്ക് വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കുക. സ്പീഡ് കുറച്ചിട്ട് ആ സ്പീഡിൽ വണ്ടി ഓടിക്കുക. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നല്ലപോലെ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഇല്ലാതായി മാറും. ആദ്യമൊക്കെ കുറച്ച് സ്പീഡ് കുറച്ച് ഓടിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ഈ ഒരു സിറ്റുവേഷൻ നമ്മളൊന്ന് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് അത് ആ പ്രശ്നം ഒരു പ്രശ്നമല്ലാതായി മാറും. പിന്നെ ആരിഫയ്ക്ക് തന്നെ അറിയാലോ, റോഡിൽ ഇറക്കുന്നതിന് നല്ല ബുദ്ധിമുട്ട് ഉണ്ടായിരുന്ന ആളാണ്. പിന്നെ പതുക്കെ റോഡിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പം റോഡിലേക്ക് ഇറക്കുന്ന വളരെ ഈസിയായി. അതുപോലെ തന്നെയാണ് ഇത്. ഇതുകൊണ്ടുള്ള പ്രയോജനം നമുക്ക് മാത്രമാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആരിഫ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിയുമ്പോഴത്തേക്കിന് ഇതൊരു പ്രശ്നമേ അല്ലാതായി മാറും. പിന്നെ ഏറ്റവും നന്നായിട്ട് വളവുകളിലും കയറ്റത്തിലും ഇറക്കത്തിലും ഓടിക്കുന്ന ഒരാളായിരിക്കും ആരിഫ. അതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടാൻ മറക്കല്ല കേട്ടോ.